CPI Alagappa Nagar east local committee അംഗം കെ. പങ്കജവല്ലി സിപിഐ വിട്ട് ബിജെപിയിൽ ചേർന്നു. സിപിഐയിൽ നിന്നും കടുത്ത അവഗണനയാണ് ഉണ്ടായതെന്നും ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ സിപിഐ എടുക്കുന്നുവെന്നും ഇതാണ് 50 വർഷമായുള്ള സിപിഐയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കാരണമെന്ന് പങ്കജവല്ലി പറഞ്ഞു. അളഗപ്പ നഗർ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുമെന്ന് പങ്കജവല്ലി അറിയിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ബിജെപി എറണാകുളം മേഖലാ സെക്രട്ടറി എ നാഗേഷ്, ബിജെപി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.ബി. സന്ദീപ്, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് എ.ജി. നാഗേഷ്, ഷാജി ചെങ്ങാലൂർ എന്നിവർ ചേർന്ന് പങ്കജവല്ലിയെ സ്വീകരിച്ചു. കേരള മഹിളാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം, എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗം, അളഗപ്പ ടെക്സ്റ്റൈൽസ് എഐടിയുസി യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗം, ടെക്സ്റ്റൈൽസ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, 2014-ൽ ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗം, സഹകരണവേദി ജില്ലാ കമ്മിറ്റി അംഗം, കേരള മഹിളാ സംഘം അളഗപ്പ ഈസ്റ്റ് മേഖലാ സെക്രട്ടറി തുടങ്ങി വിവിധ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. അതേസമയം, സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിപിഐയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സംഘടനാ ചുമതലകളിൽ നിന്നും പങ്കജവല്ലിയെ പുറത്താക്കിയതായി CPI Alagappa Nagar east local committee secretary V K. Aneesh അറിയിച്ചു.